ഒരു കളി കളിക്കാം ഒരുമാകരം മറ്റോടത്തെ പരിപാടി കാണിക്കരുത് എന്നെ എന്തിനും ഇങ്ങോട്ട് കൊണ്ടുവന്നത് മൊബൈൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുത്തോളന്ന് പറഞ്ഞു എന്നാ ഹോട്ടലിൽ ആക്കിയിട്ട് ദിവസം മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ നാൽപ്പത്തഞ്ചിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇരുപ്പിന് അടിച്ചു കൊടുത്തിട്ടോ ഞാൻ പോകുന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യാ തീരുമാനിച്ചോണം ഞാൻ അവിടെ വേണോ വേണ്ടെന്ന് ഞാൻ പൊറോട്ട അടിച്ചു കൊടുത്ത ഹോട്ടലായിരുന്നു എന്റെ അടി കണ്ട് അവിടെ തുറന്നാൽ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുക തീരുമാനം എടുക്കരുത് ഒരു ടു ത്രീ ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞോ ഞാൻ പറഞ്ഞു കൊടുക്കാം അയ്യോ കോശി ചടയെന്നൊരു തീരുമാനം എടുക്കരുത് ഒരു ഡേയ്സ് എല്ലാം പറഞ്ഞത് അതേ എന്റെ കയ്യില് കോശി ധൈര്യ ഇട്ടിരിക്കാ ഞങ്ങൾക്കില്ലേ കോശി ഞങ്ങളുടെ കൂടെ കൊടുന്ന് ഇതിന്റെ ക്ഷീണം വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവേ ചിരിയൊക്കെ ഇതിന്റത്ത് ആവശ്യമില്ലല്ലോ മാഗ്നറ്റാ ഇരിക്കട്ടെ സുന്ദര ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായേ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണികൃഷ്ണ നീ അതൊക്കെ നിർത്തിയേ എടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ ആ അമ്പാടി ഹോട്ടലിലുണ്ട് അത് അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള വേണ്ട വേണ്ട എല്ലാം മാക്കി ോ ശരി മുതലാളി ആ സുന്ദരിയൊരു പെൺകുട്ടി ബസ്സിനു പുറം എറഞ്ഞെടുക്കുമ്പോ ഒരു അന്യ അവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല ഓ അത് ഞാൻ ഓർത്തില്ല എനിക്ക് ടെറസി കിടന്നോ ടറസ്സിലാ വണ്ടിയുടെ മോൾ ഭാഗം അവിടെ കിടന്നു ശരി എന്താണ് എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്കൊരു മാംഗ്ലൂർ മേലുണ്ട് പോയി തലവെക്ക് എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണിയുണ്ട് എടുത്ത പാണ്ഡാരാണ് എന്റെ നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെത്താനായിട്ട് എന്തൊരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദല്ല കേട്ടത് അപ്പൊ അടച്ചിന്റെ മോളിൽ നിന്നായിരിക്കും കൊന്ത ചേച്ചി എന്തായാലും മുറ്റത്തെത്തിയല്ലോ ഇനി മുള്ളൽ കഴിയട്ടെ അത് താഴ്ക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി അല്ലെ വീണതുകൊണ്ട് ഒരു ഗുണമുണ്ടായി എന്താ കൃത്യസമയം ഉണരാൻ പറ്റുമോ അലാറം വെക്കാണ്ട കിടന്നത് അല്ല കോശി ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവില്ലേ അലാറം വെക്കണോ നമുക്ക് അങ്ങനെ വിൽക്കായിരുന്നു സംസാരിച്ച സമയങ്ങളെ നോക്കും പോണ്ടേ ഇന്നലെ പറഞ്ഞ ആ കാര്യം മറന്ന ഓ പോലെ വീഴ്ച ഞാൻ മറന്നു കാശ് ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി വെക്കി അപ്പഴും ഞങ്ങോട് വരാം വാ പൊളിച്ച് നിക്കണ്ടേ നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചുടക്കാൻ എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മേ കോശി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക് ആദ്യം ബക്കറ്റ് ഇവിടെ വെച്ചാ വിളക്ക് ഉണ്ടെന്ന് സുന്ദര ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ളൊരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായി പേര് വസു ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊഫേഷണറായിട്ട് കേരളത്തിൽ നിന്ന് വന്ന ഒരു മാന്യ എന്ന് പറയുന്നതാണ് ശരി അതെ ആ മാന്യ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന കുട്ടിയെ പണപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാസ് മുങ്ങുന്നു പിറക്കുന്നു ഇവിടെ വന്ന് ഒരു കല്യാണം ഒക്കെ കഴിച്ച് ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഉണ്ട് ഞങ്ങൾ ഇത് മറ്റാരോടും പറഞ്ഞിട്ടില്ല പറയേണ്ടി വന്നേക്കും ഞങ്ങളുടെ ആർ സി ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ അങ്ങാടി ഇത് സത്യം ശ്രീധരക്കൈമളുടെ സാറിന് ഈ ഓഞ്ഞ മൊട്ട പുറത്തു കാട്ടി ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ ഞാൻ പുറത്തുണ്ടാവും നിനക്കൊന്നും അളവുമില്ല ഞാൻ തന്ന തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ഞാൻ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും അറിയില്ല നമുക്ക് വേറെ വഴി നോക്കാം എന്തായാലും പറ്റിയത് പറ്റി തൽക്കാലം അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശു കോശു വീണ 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 വേദന കാരണം ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട് തോന്നുന്നു ഞാൻ തോന്നു കൊടുത്തില്ലോ അതല്ല ഞാൻ ഇങ്ങനത്തെ ഒരു ചീപ്പ് സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ കുട്ടിക്കൊരു അപ്പൊ എന്റെ കാര്യോ ബസന്തിക്ക് ഞാൻ കോള കൊടുത്ത് കൂളാക്കണം എനിക്കിപ്പം നിങ്ങളുടെ യാതൊരു കാര്യമില്ല പിന്നെ എന്റെ കുടുംബം പറഞ്ഞെടുക്കണെന്ന് വിചാരിച്ചിട്ടാ

ഭൂമി വിസന് നേരി വണ്ടി പുറക്കു കിട്ടോ കപ്പി നോക്കണേ

കോയമ്പത്തൂർ നോൺ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചർ അയ്യോ നിർത്തു പോട്ടെ നമുക്ക് കോയമ്പത്തൂര് ഒന്ന് കേട്ടോ ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനരാ ഇത് ഞാനാ തൊണ്ടരാൻ ഇതേത് ഞാനൊരു ബൈക്കിന്റെ പുറകില് കയറി ടാങ്ക് ചെയ്ത് പോയില്ലേ

നീ എന്താ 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 ഈ കാണിച്ചത് എന്തിനാ പറഞ്ഞേ പിന്നെ പിന്നെ ഞാൻ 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 ശവം അവൾ തല്ലിയത് പറഞ്ഞു കാര്യം ഉണ്ടായിരുന്നോ അങ്ങോട്ട് വിളിക്കണത് ഇല്ല വരില്ല അവനൊരു തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ വരില്ല വരില്ല ഞാൻ ഒരിക്കലും നിങ്ങളുടെ അവൾ പോ അടി കൊണ്ട് ദേഷ്യം തീരുന്നവരെ ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കോളും നീ വണ്ടി കുളിച്ചിട്ട്

കണ്ണട ഇനിഞ്ഞാണ്ടല്ലോ വീണ്ടും അഞ്ചു ലക്ഷം ബാങ്ക് ഗ്യണ്ടി ഇയാളുടെ പേരിൽ എന്റെ ബാങ്കിൽ വന്നോണ്ട് അഞ്ചു ലക്ഷം രൂപ എന്റെ പേരില് കോഡ് നമ്പർ വെച്ച് എല്ലാം ഞാൻ തപ്പി പിടിച്ചു എങ്ങനെ ഒപ്പിച്ചു ഈ പൗണ്ടിച്ചേരി കണക്ഷൻ ഞങ്ങൾക്കൊരു ചേരി പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈ വർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്നും ഞാൻ അറിഞ്ഞു അത് അല്ലേ ഇവിടത്തെ ഇവിടത്തെ ആയിരിക്കും ആയിരിക്കും ഗായത്രി ഗായത്രി തന്നെ പോണ്ടിച്ചേരി മന്ത്രിയുടെ മകള് മലയാളം എടോ അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും ഒരു മലയാളിയാ പണ്ടോ ഇവിടുന്ന് പോയതാ ഏതോ ഒരു ഒറ്റപ്പാലം കാരിയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു

നേരത്തെ ദൈവമേ നീ എവിടെ പോയിട്ട് അപ്പം സിറ്റി മുഴുവൻ കവർ ചെയ്തു കഴിഞ്ഞു അനജന എണിക്ക ഓപ്പാ നോവറ மாட்டാ ഒന്നയനക്ക് பார்க்க വേണ്ട അങ്ങനെ പറയാതെ മോനെ ഞാനല്ലേ വിളിക്കുന്നത് ആമ്മ നീ വലിയ മെനസ്ട്ര അതിക്ക് അനക്കന ഉണ്ട്ച്ച വയസ്സിൽ എനിക്ക് ജോത്സ്യം പറഞ്ഞത് വെറുതെ അല്ല കോടികളുടെ ആസ്തിയുള്ള പോണ്ടിച്ചേരി ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട് ആ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ആഗ്രഹം അതല്ല സാർ ഞാൻ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ വണ്ടിയിൽ വന്ന് എനിക്ക് ഒരു ചെയ്യും ചിലർ ഒട്ടാകെ ും മറ്റു ഇതുപോലെ നടക്കും അത് അവരൊരു ഹോബിയാ ചെറുത് ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് അതല്ലേ നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ സ്വപ്നം സാർ സത്കരിക്കും അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് വേണ്ട വേണം മാറ്റിയും ഈ കുട്ടിയെ ഞങ്ങളാണ് തട്ടിക്കൊണ്ടു പോകുന്ന ആരെങ്കിലും പറഞ്ഞ പിന്നെ അതായി അതിന്റെ പ്രശ്നങ്ങളായി വഴി ഫോട്ടോസ് ഫോട്ടോസ് കള്ളം പറയാറില്ല ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ആ കുട്ടി കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന നമ്മൾ എടുക്കും പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറ്റില്ല അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും എന്നാലും ഇനി വെച്ച് താമസിപ്പിക്കണം എന്തിനാ വിളിച്ചു ചോദിച്ചാലോ മന്ത്രിയുടെ മോളാന്ന് നമ്മൾ മനസ്സിലാക്കി എന്ന് അറിഞ്ഞാൽ അവൾ അപ്പ സ്ഥലം വിടും ആരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേരി നടക്കുന്നത് അല്ല പിന്നെ ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ് ഓ ഞാനിത് മറ്റേ പറഞ്ഞതല്ല നമ്മൾ നല്ലവരാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം അവിടെയാണ് മിടുക്ക് പിന്നെ നമ്മളവളെ മനസ്സിലാക്കി എന്ന് അറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പൊ ഇത് കുറെ നാളെ എടുക്കണം ബുദ്ധി ഉപയോഗിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോവാൻ ഓ കോടികളുടെ മുതലാണ് വെറും തറയിൽ കിടക്കുന്നത്